ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ മൊബൈലുമായിട്ട് ഇറങ്ങിയപ്പോൾ വേറൊരാൾ, ഞാൻ മൊബൈലുമായിട്ട് ഇറങ്ങിയപ്പോൾ കൂടെ ഒരാളും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവനെ ഇൻട്രോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇൻട്രോ എടുക്കട്ടെ. യാമി ഇങ്ങോട്ട് നോക്കി. ഓ, കുഞ്ഞു പശുമ്പാര വീഡിയോ എടുക്കാൻ പോവാ. അപ്പോൾ ആള് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ ഉഷാറായി നിൽക്കുന്നു. കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ല. അതെവിടെ പോണമ്മാ? കളി കണ്ടുപിടിക്കുന്ന ഒരു രസമാണ് കേട്ടോ. വെള്ളത്തിനകത്ത് കയറാൻ പറ്റുന്നില്ലേ ചരുവിയിൽ. ഒരാൾ മാത്രം അതിനകത്തുണ്ട്. ആള് കുളിച്ച് കുളിച്ച് സുഖമായിട്ടിരിക്കുക. ഓക്കെ, നീ അവിടെ ഇരുന്നു, താഴ്ത്ത് വീഴല്ലേ. ഇല്ല, കേറ്. ഓയ്, ഓയ്.
ഇല്ലെന്നല്ലോ.
വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുന്നു, കുളിക്കുന്നു. ഓയ്, ഓയ്. ആ മണ്ണിൽ കിടന്ന്. ആഹാ, ഒരാളുടെ ദൗത്യം പൂർണ്ണമായി. രണ്ടാളായി കേറ്. മൂന്നാള് കേറി, മൂന്നാള് കേറി. ഭയങ്കര ഹാപ്പി കേട്ടോ. 2-3 ദിവസമായി വെള്ളത്തിലിട്ടിട്ട്, അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ വൈകുന്നേരമായി. വൈകുന്നേരത്തെ കറവയുടെ ടൈമായി വരുന്നു. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുത്തിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്താ എന്താടാ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye, tata.